ചേച്ചിയെ എവിടെയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കുക. ബി ജെ പി നിന്നാലും Congress നിന്നാലും ഒരേ കാറ്റും ഒരു മഴയും തന്നെയാണ്. ചേച്ചിക്കത് വ്യക്തമായിട്ടറിയാം. രണ്ടിലായാലും വെയിലൊന്നും കൊള്ളേണ്ട, വോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് വാങ്ങുകയും ചെയ്യാം. ഇന്നലെ രാവിലെ നമ്മുടെ പൂജപ്പുരയിലെ വിജയലക്ഷ്മി ചേച്ചി ബി ജെ പിയിലായിരുന്നു. ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും പൂജപ്പുര വാർഡിലെ മുൻ കൗൺസിലറുമായിരുന്നു വിജയലക്ഷ്മി ചേച്ചി. ഇന്നലെ വൈകിട്ടിതാ മറുകണ്ഠം ചാടി Congress ഇലേക്ക്. ഇന്നിതാ അതേ കണ്ടത്തേക്ക് ചേച്ചി തിരിച്ചു ചാടി, തിരികെ ബി ജെ പിയിലേക്ക് തന്നെ. എരുതിയിൽ നിന്നും വറചട്ടിയിലേക്ക്, വീണ്ടും വറചട്ടിയിൽ നിന്നും എരുതിയിലേക്ക്, ഒരു വ്യത്യാസവുമില്ല. വിജയലക്ഷ്മിയുടെ Congress പ്രവേശനത്തിന് വെറും ഒരു ദിവസത്തെ ആയുസ്. അങ്ങനെ ചേച്ചി ചരിത്രത്തിലും കയറി. രണ്ട് ദിവസത്തിനിടെ രണ്ട് പാർട്ടി മാറിക്കയറി എന്ന റെക്കോർഡും. സംശയിക്കണ്ട, നമ്മുടെ കെ ബി ഗണേഷ് കുമാർ പൂജപ്പുരയിൽ നിന്നും ഡി സി സി ആസ്ഥാനമായ ബേക്കറി ജംഗ്ഷൻ വഴി നിരവധി, ഒന്നല്ല രണ്ടല്ല, നിരവധി ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എത്ര കോൺഗ്രസ്സുകാർക്ക് വേണമെങ്കിലും പൂജപ്പുരയിലേക്കും ചെല്ലാം, എത്ര ബി ജെ പിക്കാർക്ക് വേണമെങ്കിലും ബേക്കറിയിലേക്കും വരാം. തന്നെ സീറ്റ് നൽകിയില്ല, മത്സരിക്കാൻ സീറ്റ് നൽകിയില്ല എന്നൊക്കെയായിരുന്നു ചേച്ചിയുടെ കാരണമെങ്കിൽ പത്രിക പിൻവലിക്കുന്നതിന് മുമ്പ് തന്നെ ചേച്ചിക്ക് ബി ജെ പിയുടെ ആ പാളയത്തിൽ നിന്നും ചാടി Congress ഇലേക്ക് വരാമായിരുന്നു. ഇപ്പോഴത്തെ ചാട്ടം മറ്റെന്തോ കാരണമാണ്, തമ്മിലടി എന്നാണ് ഇപ്പോഴറിയുന്നത്. മറുകണ്ഠം ചാടിയപ്പോഴാണ് ചേച്ചിക്ക് മനസ്സിലായത് Congress എന്ന ബസ്സിൽ ഇരിക്കാൻ സീറ്റോ നിൽക്കാൻ ഇടമോ ഇല്ലെന്ന്. അതുകൊണ്ടാണ് ചേച്ചി തിരികെ യഥാ എരുതിയിലേക്ക് തന്നെ, ബി ജെ പിയിലേക്ക് തന്നെ ചാടിയത്. ഇതാണ് യഥാർത്ഥ മറിമായം. ബുധനാഴ്ച നമ്മുടെ പ്രിയപ്പെട്ട kmuraleedharan ന്റെ സാന്നിധ്യത്തിലാണ് വിജയലക്ഷ്മി ഡി സി സി ഓഫീസിൽ വെച്ച് Congress അംഗത്വം സ്വീകരിച്ചത്. തൊട്ടടുത്ത ദിവസം പക്ഷേ തിരുമലയിലെ മുൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പങ്കെടുത്ത ബി ജെ പി വേദിയിൽ മുന്നിലിരിപ്പുണ്ടായിരുന്നു, വേദിയിൽ തന്നെ. വിജയലക്ഷ്മിയെ ആദരിക്കുന്നതിനായി കോൺഗ്രസ്സുകാർ വിളിച്ചു വരുത്തി വിജയലക്ഷ്മി Congress ചേർന്നെന്ന ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കിയെന്നാണ് ഇപ്പോൾ ബി ജെ പി നേതാക്കൾ അവകാശപ്പെടുന്നത്. ബി ജെ പിയിലെ തമ്മിലടിയിൽ കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ട് Congress ചേർന്ന വനിതാ നേതാവ് തിരിച്ച് വീണ്ടും ബി ജെ പിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ എന്തോ കാരണമുണ്ട്. വിജയലക്ഷ്മിയെ ബി ജെ പിയിൽ നിന്നും സ്വീകരിച്ച് ആനയിച്ച് Congress ഇലേക്ക് എത്തിക്കാൻ നല്ല തിരക്കായിരുന്നു. ഡി സി സി ആസ്ഥാനത്ത് വെച്ച് D C C president N Sakthan Vijayalakshmi ചേച്ചിയെ ഷാൾ അണിയിച്ചാണ് സ്വീകരിച്ചത്. Sarathchandra Prasad, Manakkad Suresh, P K Venugopal, K P Ajith Lal തുടങ്ങിയ നേതാക്കളും ചേച്ചിയെ ബി ജെ പിയിൽ നിന്നും Congress ഇലേക്ക് സ്വീകരിക്കാൻ സമ്മതിച്ചിരുന്നു. പക്ഷേ ചേച്ചി തിരികെ പോയത് ഒറ്റയ്ക്കാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് തിരുമലയിൽ നടന്ന ബി ജെ പിയുടെ പൊതുയോഗത്തിൽ B VIJAYALEKSHMI പങ്കെടുത്തത് കോൺഗ്രസ്സുകാർക്കും ഞെട്ടലായി. സുരേന്ദ്രൻ പ്രസംഗിച്ച അതേ വേദിയിൽ തന്നെ മുൻനിരയിൽ വിജയലക്ഷ്മിക്ക് സ്ഥാനവും നൽകി. ഇതോടെ ചേച്ചിക്ക് കാര്യം മനസ്സിലായി, ഇവിടെ നിന്നാലും Congress നിന്നാലും രണ്ടും രണ്ടല്ല, ഒന്ന് തന്നെയെന്നു.